ഓരോ ശ്വാസം എടുക്കുമ്പോഴും എന്റെ റാന്നി, എന്റെ റാന്നി, എന്റെ റാന്നി എന്ന് പറഞ്ഞ് റാന്നിയുടെ സമഗ്രമായ വികസനത്തിനു വേണ്ടി നിരന്തരമായി ഇടപെടുന്ന പ്രിയങ്കരനായ MLA advocate Pramod Narayanan ഇവിടെ പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി അറിയിക്കും. ഞാൻ പറഞ്ഞതിൽ ഒട്ടും അതിശയോക്തിയില്ല. നിയമസഭയ്ക്കകത്തും പുറത്തും, ഇനി ജില്ലയിൽ വന്നാൽ ജില്ലയിൽ വരുമ്പോഴും അങ്ങനെ ഈ നാടിന്റെ ഓരോ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ആരോഗ്യവകുപ്പിൽ മാത്രമല്ല, ഇപ്പൊ ഇന്ന് ഒഡേപക്കിന്റെ ഒരു അടുത്ത ഒരു യൂണിറ്റ് ഇവിടെ ആരംഭിക്കുക. ആദ്യമായിട്ട് ഒഡേപക്ക് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അവർക്കുള്ള തൊഴിലവസരങ്ങൾ ഒരിടനിലക്കാരും ഇല്ലാതെ നേരിട്ട് ആ വിദേശ രാജ്യങ്ങളുമായി, ഇപ്പൊ ആരോഗ്യവകുപ്പിന്റെ പറയുകയാണെങ്കിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ പല രാജ്യങ്ങളുമായിട്ട് നമ്മൾ ധാരണകളിലെത്തിയിട്ടുണ്ട്, ഒപ്പുവെച്ചിട്ടുണ്ട്. ഇടനിലക്കാരെയും ചൂഷണങ്ങളെയും ഒക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഡയറക്റ്റ് ചെയ്യുന്നതാണ്. അതിൽ നോർക്കയും ഒഡേപക്കും ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു ക്യാമ്പസ് ഇവിടെ നമ്മൾ ആരംഭിക്കുന്നു എന്നുള്ളത്. അതോടൊപ്പം റാന്നിയിൽ വിജ്ഞാന നോളജ് വില്ലേജ്, അതും സമാനതകളില്ലാത്ത പ്രവർത്തനമാണ്. ഇപ്പോൾ ഞാൻ ഈ ഗവൺമെന്റ് ചുമതല ഏറ്റെടുക്കുമ്പോൾ ബഹുമാനപ്പെട്ട MLA നിയമസഭയിൽ പുതിയ ആളാണ്. പക്ഷേ മുൻ MLA Shri Raju Abraham അദ്ദേഹത്തിന്റെ കാലത്ത് അനുവദിച്ച ഫണ്ട്, പക്ഷെ അതിന് നമുക്ക് സ്ഥലത്തിന് ഫണ്ട് വേണമായിരുന്നു. അപ്പൊ നിരന്തരമായി അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ പ്രിയപ്പെട്ട MLA അതിൽ ഇടപെട്ടു. എനിക്ക് തോന്നുന്നു ഒരു 100-ഓ 150-ഓ പ്രാവശ്യം എന്റെ ഓഫീസിൽ തന്നെ വന്നിട്ടുണ്ട്. എന്നോട് ചോദിക്കും, എങ്ങനെയാ മിനിസ്റ്റർ, എങ്ങനെയാ മിനിസ്റ്റർ, നമ്മൾ എങ്ങനെയാ അത് സാധിച്ചെടുക്കുന്നത് എന്ന് നിരന്തരം എന്റെ ഓഫീസിലും അതോടൊപ്പം കിഫ്ബിയിലും ഒക്കെ ഇടപെട്ടുകൊണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രിയും ഒക്കെ കണ്ടുകൊണ്ട് അങ്ങനെ അതിന്റെ സ്ഥലമേറ്റെടുക്കൽ നടപടികൾ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അതിന്റെ DPR, ഹോസ്പിറ്റലിന്റെ DPR 17 കോടി രൂപയാണ് ടോട്ടൽ. DPR final സബ്മിഷനിലാണ് കിഫ്ബി. അതുകൂടി അടുത്ത ഫിനാൻസ് കമ്മിറ്റിയിൽ, അതായത് അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അനുമതി കിട്ടിയാൽ നമുക്കതിന്റെ ടെൻഡർ നടപടികളിലേക്ക് പോകാനായിട്ട് കഴിയും. ശബരിമല ഉൾക്കൊള്ളുന്ന ഈ റാന്നി മണ്ഡലത്തിൽ വാസ്തവത്തിൽ ആരോഗ്യ മേഖലയിൽ ഈ കാലഘട്ടത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA പറഞ്ഞതുപോലെ എഴുമറ്റൂരിന്റെ കാര്യം പറഞ്ഞു. അവിടെ നമ്മൾ നബാർഡിന്റെ ഫണ്ട് കൊണ്ടുവന്നു.
അതോടൊപ്പം പഴവങ്ങാടി എന്നോട് പറഞ്ഞു, നിലയ്ക്കൽ പുതിയ ആശുപത്രി വരാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഫണ്ട് വേണം എന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ കേരളത്തിലൂടെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിലൂടെയുമാണ് ഇവിടെ നമ്മൾ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ആരോഗ്യ കേരളത്തിൽ 1 കോടി 43 ലക്ഷം രൂപയും പ്ലാൻ ഫണ്ടിൽ നിന്ന് 14 ലക്ഷം രൂപയും ഉൾപ്പെടെ 1 കോടി 57 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഏതാണ്ട് 4677 ചതുരശ്ര അടി വിസ്തീർണമുള്ള പുതിയ കെട്ടിടമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിലെല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. അതോടൊപ്പം പുതിയൊരു ആശുപത്രി, അതായത് നിലയ്ക്കലിൽ ശബരിമല തീർത്ഥാടകർക്കും അതോടൊപ്പം മണ്ഡലകാലത്തിൽ മാത്രമല്ല, എല്ലാ മാസവും നട തുറക്കുമ്പോൾ കുറേയേറെ തീർത്ഥാടകർ ശബരിമലയിൽ എത്തുന്നുണ്ട്, പതിനായിരക്കണക്കിന് ആളുകൾ എത്തുന്നുണ്ട്. അവിടെ ഒരു പുതിയ ആശുപത്രി സ്ഥാപിക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡുമായി സംസാരിച്ചുകൊണ്ട് MLA അതിൽ കൃത്യമായിട്ട് ഇടപെട്ടു. ഞാൻ അതുപോലെ ജില്ലാ കളക്ടർ, ഹൈക്കോടതിയുടെ ബെഞ്ചാണല്ലോ ഇതിന്റെ പ്രത്യേകമായിട്ടുള്ള മേൽനോട്ടം വഹിക്കുന്നത്. അപ്പൊ അതിന്റെ അനുമതികളൊക്കെ നേടിയെടുത്തുകൊണ്ട് മനോഹരമായിട്ടുള്ളൊരു ആശുപത്രി, ഇന്റഗ്രേറ്റഡ് ഹോസ്പിറ്റൽ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് മോഡേൺ മെഡിസിൻ്റെതായിട്ടുള്ള ഫണ്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മാണം നമുക്ക് ആരംഭിക്കേണ്ടതായിട്ട് ഉണ്ട്, അതും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ റാന്നിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതായത് ട്രൈബൽ പോപ്പുലേഷനുള്ള ഒരു മണ്ഡലമാണ്. ഇപ്പൊ ട്രൈബൽ മേഖലകളിൽ ആരോഗ്യ വകുപ്പ് ചെയ്യുന്ന ഒരു കാര്യം, ചെയ്തു തുടങ്ങിയിട്ടുള്ള ഒരു കാര്യം, ഊരുകളിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങൾക്ക് ഇപ്പോ പ്രഗ്നൻസി ഡ്യൂ ഡേറ്റ് ആയെങ്കിൽ ചിലപ്പോൾ അതിനു മുൻപ് തന്നെ, അല്ലെങ്കിൽ അത് എത്തുന്നതിന് വേണ്ടി കുറേയേറെ ദുർഘടം പിടിച്ച് അല്ലെങ്കിൽ കാട്ടിനുള്ളിൽ കഴിയുന്നവരുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഡേറ്റ് അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് വന്ന് താമസിക്കാം. ആ ഗർഭിണിയായ യുവതിക്കും അതോടൊപ്പം അമ്മയ്ക്കും വന്ന് താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടർ പറഞ്ഞ ഡേറ്റിനോടനുബന്ധിച്ച്, അപ്പൊ ആ വേദനയോടുകൂടി വരേണ്ട അല്ലെങ്കിൽ വഴിയിൽ പ്രസവം ഉണ്ടാകുന്ന അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി അങ്ങനെയുള്ള ഇടങ്ങൾ കൂടി ബഹുമാനപ്പെട്ട MLA ഞാനും കൂടി അത് ആലോചിച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് ആദ്യമായി പത്തനംതിട്ട ജില്ലയിൽ നമുക്കത് റാന്നിയിൽ സാധ്യമാക്കാനായിട്ട് കഴിയും. അങ്ങനെ സമഗ്രമായ ഒരു വികസന സങ്കല്പത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് MLAയോട് നന്ദി പറയുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഫണ്ട് കൂടുതലായി ചെലവഴിക്കുന്നത് രണ്ട് മേഖലകളിലാണ്. ഒന്ന് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും. അതിന് ആരോഗ്യ വകുപ്പിന്റെ പ്രത്യേകമായിട്ടുള്ള നന്ദി കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.